നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നിൽക്കുന്ന വലിയൊരു പ്രശ്നമാണ് SDPI. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ മുഖം തന്നെയാണ് SDPI. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന സകല നേതാക്കളും നേരെ SDPIയിലേക്ക് കയറി. ഈ SDPIയുടെ ദേശീയ അധ്യക്ഷൻ MM ഫൈസിയെ ED arrest ചെയ്ത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ഡൽഹിയിൽ കൊണ്ടിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഫൈസിയുടെ വായിൽ നിന്നും ഓരോ കാര്യങ്ങൾ പുറത്തു വന്നത്. അങ്ങനെയാണ് ഈ SDPI തീവ്രവാദത്തിലേക്ക് അവർ പ്രവർത്തനം നടക്കുന്നു എന്ന കാര്യം മനസ്സിലായത്. ഇന്നലെ SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ ലത്തീഫ് ഇപ്പോൾ റംസാൻ മാസമായത് തന്നെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഇതിൽ ഏറ്റവും ഒരു കൗതുകകരമായ ഒരു കാര്യം, ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചപ്പോൾ അതിൽ പങ്കെടുത്തതെല്ലാം കോൺഗ്രസ് നേതാക്കളാണ്. അതായത് ഹസൻ ഉൾപ്പെടെ മുൻ മന്ത്രി ശിവകുമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നു. അതായത് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ തീവ്രവാദ സംഘടന, കള്ളപ്പണം വെളുപ്പിക്കൽ, ഹവാല ഇടപാട്, സ്വർണ്ണക്കടത്ത്, അതായത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും രാജ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി നിൽക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ രാജ്യത്തിന് തന്നെ ഒരു പ്രാധാന്യം നൽകുന്ന, പ്രാധാന്യം അർഹിക്കുന്ന ഒരു പാർട്ടി ഈ വിരുന്നിൽ പങ്കെടുക്കാമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെ ഒരു പങ്കെടുത്തത് തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ആദ്യം ഒരു തെറ്റാണ്.
ഗൂഗിളെ, ഈ മുൻപ് ഉണ്ടായിരുന്ന PFI ആയാലും ഇപ്പോഴുള്ള SDPI ആയാലും ഇവർക്കെല്ലാം കോൺഗ്രസുമായിട്ട് അല്ലെങ്കിൽ UDF-ഉമായിട്ടുള്ള ഒരു അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ വ്യക്തമായ കാര്യമാണ്. കേരളത്തിലുള്ള സകല രാഷ്ട്രീയ പാർട്ടികൾക്കും അത് അറിയുകയും ചെയ്യാം. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് അവിടെ UDF മികച്ച നേട്ടം കൊയ്തപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയപ്പോൾ ഒരുപക്ഷെ UDF-നെക്കാളും മണ്ഡലത്തിൽ അന്ന് ആഹ്ലാദ പ്രകടനം നടത്തിയ ഒരു പാർട്ടി കൂടിയായിരുന്നു SDPI. SDPI Palakkad Victoria കോളേജിന് മുമ്പിൽ നടത്തിയ ഒരു പ്രകടനമൊക്കെ അന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളും തത്സമയം തന്നെ സംപ്രേഷണം ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകാം UDF-നകത്ത് ഈ SDPIക്കുള്ള സ്വാധീനം എത്രത്തോളമാണെന്ന്. ഒരുപക്ഷെ SDPIയുടെ വോട്ടുകളാണ് പാലക്കാട് UDF-നന്ന് നിർണായകമായത്. ലാസ്റ്റ് നിമിഷം എന്തായാലും BJPക്ക് അവിടെ അക്കൗണ്ട് തുറക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കാതിരിക്കാനെന്നല്ല, അവിടെ അങ്ങനെ ഒരു ഓപ്പണിംഗ് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം UDF last നിമിഷം അവർ അതിൻ്റെ ഒരു രക്ഷാചാലകമായി കണ്ടത് ഈ SDPIയുടെ വോട്ടുകൾ തന്നെയാണ്. അത് തന്നെയാണ് പാലക്കാട് അവരെ രക്ഷിച്ചത്.
അത് അവർ തന്നെ പറയുന്നുണ്ട്, SDPI തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പറഞ്ഞത്. അവർ തന്നെയാണ് അവിടെ ആ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയത്. UDF-ന്റെ വിജയത്തിൽ.
കോൺഗ്രസ് ജയിക്കാൻ കാരണമായത് SDPI വോട്ടുകളാണെന്ന് പറയുന്നത്.
അല്ല, അതുകൊണ്ടാണല്ലോ അവരങ്ങനെ ഒരു ആഹ്ലാദ പ്രകടനം അവിടെ നടത്തിയത്. അതേ ദിവസം, അന്നേ ദിവസം UDF നടത്തുന്നതിന് മുമ്പാണ് അവർ അത്തരത്തിലൊരു ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഒരുപക്ഷെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറുമ്പോൾ ആദ്യം പാലക്കാട് നടന്ന ഒരു ആഹ്ലാദ പ്രകടനവും ഈ SDPIയുടെ ആയിരുന്നു. ഇത് അന്നേ നോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, പിന്നീട് ഇങ്ങോട്ട് നമുക്ക് അറിയാം, മുൻകാലങ്ങളിൽ ഈ LDF-ന് ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ ഒരു പ്രീണനമുണ്ടായിരുന്നു. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി തന്നെ ഒരു മൃദു സമീപനം ഇക്കൂട്ടരോട് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് അവർ അതിൻ്റെ അപകടം കൃത്യമായി മണത്തറിഞ്ഞു. അതുകൊണ്ടാണല്ലോ ജയരാജൻ്റെ പുസ്തകത്തിലൊക്കെ അതിനെ സംബന്ധിച്ച് വലിയ പരാമർശങ്ങളുണ്ടായത്. അതൊക്കെ പിന്നീട് വലിയ വിവാദങ്ങളുമായി കേരളത്തിൽ. എന്തായാലും UDF ഇപ്പോഴും ആ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷ പ്രീണനം എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള തീവ്രവാദി ബന്ധങ്ങളുള്ള സംഘടനകളുമായി അതീവ ബന്ധം തന്നെ ഇവർ പുലർത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇപ്പോൾ ഇഫ്താർ വിരുന്ന് നമുക്കറിയാം, എല്ലാ സംഘടനകളും എല്ലാ പാർട്ടികളും ഒക്കെ ഇഫ്താർ വിരുന്ന് നടത്താറുണ്ട് ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത്. പക്ഷേ SDPI ഒരു ഇഫ്താർ വിരുന്ന് നടത്തുമ്പോൾ അതിലേക്ക് പോകണമെങ്കിൽ, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അതിലേക്ക് പോകണമെങ്കിൽ അത്ര ഗാഢമായ ഒരു ബന്ധം അവരുമായി ഉള്ളതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഗൂഗിൾ സൂചിപ്പിച്ചതുപോലെ മുൻപ് തിരുവനന്തപുരത്തിൻ്റെ MP-യും മന്ത്രിയും ഒക്കെ ആയിരുന്ന VS Shivakumar ആ ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ MM ഹസൻ, അദ്ദേഹവും ഈ ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ SDPIയുടെ റെയ്ഡ് നടക്കുമ്പോൾ അതിനെ അങ്ങനെ അങ്ങ് തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു വിമർശനം ഉന്നയിക്കാനോ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊന്നും മുതിർന്നില്ല എന്നുള്ളത് അന്ന് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് തന്നെ വാർത്തയായ കാര്യമാണ്. തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളത് ചർച്ച ചെയ്തതുമാണ്. എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ രണ്ട് മുതിർന്ന നേതാക്കൾ തന്നെ ഇതിലേക്ക് പോയി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഗൗരവപരമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഗോകുൽ,
ഇതിപ്പം ഇത് ദേശീയതയ്ക്ക് നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയും ഇതുപോലെ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ട്. കാരണം ഇവരിപ്പം പറയുകയാണെങ്കിൽ കുംഭമേളയിൽ ഇവർ തിരിഞ്ഞു നോക്കില്ല.
അതെ,
പക്ഷേ മുസ്ലിം ലീഗ് വിളിച്ചപ്പോൾ തന്നെ അവരുടെ തന്നെ
അല്ല, ഇത് കുംഭമേള നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നതാണ്. കാര്യം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വിശുദ്ധ മാസമാണ്, റംസാൻ മാസമാണ്. ഈ കുംഭമേളയിൽ പോകാത്തവരൊക്കെ, പോകാത്ത ടീമുകളെയൊക്കെ നമുക്ക് പലയിടങ്ങളിൽ, രാജ്യത്തിൻ്റെ പലയിടങ്ങളിൽ നടന്ന ഇഫ്താർ വിരുന്നുകളിൽ കൃത്യമായി പങ്കെടുക്കുന്നത് കാണാമെന്നൊക്കെ ട്രോള് കണക്കിനെ അന്ന് മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഏതാണ്ട് അത് അക്ഷരം പ്രതി ശരിയാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആകട്ടെ, മറ്റു നേതാക്കളാകട്ടെ, ദേശീയ നേതാക്കൾ മുതൽ സംസ്ഥാന തലത്തിലുള്ള താഴേക്കിടയിലുള്ള നേതാക്കൾ വരെ ഇത്തരത്തിൽ പലയിടങ്ങളിൽ നടക്കുന്ന ഇഫ്താർ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പങ്കെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന മതേതരത്വവും സെക്യുലറിസവും ഒക്കെ പ്രസംഗിച്ച് നടക്കുന്നവർ എല്ലാത്തിലും പങ്കെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന, ഇന്ത്യയിലെ ഒരു മഹാ ആഘോഷമായിരുന്നല്ലോ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള, വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക സംഗമം. അതിലൊന്ന് പങ്കെടുത്താൽ അല്ലെങ്കിൽ അവിടുത്തെ നദിയിലെത്തി ഒന്ന് സ്നാനം ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിൽ കുറഞ്ഞ എന്താണ് സംഭവിക്കുന്നത്? ആ ടീമുകളാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇഫ്താർ വിരുന്നിൽ ഓടി നടന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് ഇവരിപ്പോ ഇഫ്താർ വിരുന്നിൽ ഓടി നടന്ന് പങ്കെടുക്കുന്നതിന്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വോട്ട് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് വരുന്ന ലക്ഷ്യം കൊണ്ട് മാത്രം വോട്ട്. കാരണം എങ്ങനെ രീതിയിലും മുസ്ലിം വോട്ടുകൾ ഭിന്നമായി പോകാൻ പാടില്ല. അതെല്ലാം തന്നെ ഇവരുടെ കയ്യിലേക്ക് എത്തണം.
വോട്ട് ബാങ്ക് തന്നെയാണ് പ്രാഥമികമായ ലക്ഷ്യമെങ്കിലും അതിനും അപ്പുറം ഇവർ കാത്തു സൂക്ഷിക്കുന്ന ചില, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു അവിശുദ്ധ ബന്ധം എന്ന് പറഞ്ഞത്. കാര്യം ഇവിടെ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് നിലനിൽക്കണമെങ്കിൽ ഇനി ശക്തമായ ഒരു വോട്ട് ബാങ്കിൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും വടക്കൻ മേഖലകളിൽ ഇവരുടെ ശക്തമായ സാന്നിധ്യം, വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ ഒരു മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ്. ലീഗ് ഒരു വലിയ ശക്തിയാണ്. ലീഗ് മാത്രം ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിനും അപ്പുറം ചില കൂട്ടുകെട്ടുകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് വയനാട് തെരഞ്ഞെടുപ്പും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജയിച്ചത്. ആ പ്രചാരണ സമയത്ത് പോലും SDPയുടെ കൊടികൾ ഇങ്ങനെ പാറി പറന്ന് നടന്ന് നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അവസാന പ്രിയങ്ക ഗാന്ധി വിജയിച്ചതിന് ശേഷം ഈ നന്ദി അറിയിക്കാൻ വന്ന സമയത്ത് പോലും കോൺഗ്രസ് പറഞ്ഞതാണ് SDPയുടെ വോട്ട് പിന്നെ ഫ്ലാഗുകളോ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളോ അവിടെ ഉയർത്തരുത്.
അതെ അതെ
അതായത് മുസ്ലിം ലീഗ് അത് പറഞ്ഞതോടുകൂടി മുസ്ലിം ലീഗിന്റെ ഫ്ലാഗ് പോലും അവിടെ ഉയർന്നിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ പല വിഷയങ്ങളുണ്ടായിട്ട്. ഇപ്പൊ ഇന്നലെ മോഹൻലാൽ ശബരിമല ദർശനം നടത്തി അവിടെ മമ്മൂട്ടിക്കായി വഴിപാട് നടത്തിയതിനെക്കുറിച്ച് അബ്ദുള്ളയുടെ ഒരു വിമർശനം വന്നിരുന്നു. അതിനെ മറ്റുള്ള എല്ലാ ആൾക്കാരും അതിനെ നഖശിതാന്തം എതിർക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് UDFിലെ ഒരു നേതാവ് പോലും അതിനെതിരെ രംഗത്ത് വരാത്തത്?
എനിക്കിതിപ്പോ ഫൈസി കൂടത്തായി അതിനെതിരെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ നോട്ട് ചെയ്തിട്ടില്ല.
ഇതേപോലെ തന്നെയാണ് ഈ മറ്റേ മമ്മൂട്ടി ഇപ്പോ മുസ്ലിം സമൂഹത്തിനോട് മാപ്പ് പറയണം, കാര്യം ഇത് ചെയ്യണം, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ, ആ രീതിയിലേക്കാണ് അവരും പറഞ്ഞിരിക്കുന്നത്.
തൗബ ചെയ്യണം. അതാണ് പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അത് ആ രീതിയിലാണ് ഇവിടുത്തെ ഇത് പോകുന്നത്. കാര്യം ഹിന്ദുക്കളുടെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും അതിനകത്ത് സെക്യുലറിസവും മതേതരത്വവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നലെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ നടത്താൻ, അവിടെ ഇഫ്താർ വിരുന്ന് നടത്താനിരുന്നതാണ്. ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ മൃഗങ്ങളെ വെട്ടിക്കൊന്ന് പാകം ചെയ്ത വിഭവങ്ങളുമായി ഒരു ഇഫ്താർ വിരുന്ന് അണിയിച്ചൊരുക്കിയിരിക്കുകയായിരുന്നു നമ്മുടെ സഖാക്കന്മാർ. പക്ഷേ അതിനെതിരെ ശക്തമായി മുന്നിട്ടിറങ്ങി അത് നിയമ പോരാട്ടം നടത്തി. അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ളവരുടെ ശക്തമായ ഒരു സമ്മർദ്ദത്തെ തുടർന്ന് അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. കോടതി കൃത്യമായി ഇടപെട്ടതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപക്ഷെ ഒരിക്കലെങ്കിലും അങ്ങനെ നടന്നു പോയാൽ, ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇത് പ്രവേശിപ്പിച്ചു പോയാൽ പിന്നീട് ഇത് അടുത്ത വർഷം മുതൽ ഇത് നടത്തിയേ മതിയാവൂ. കഴിഞ്ഞ വർഷം നടത്തിയപ്പോൾ നടത്തിയതാണല്ലോ, ഇനി എന്തുകൊണ്ട് നടത്തിക്കൂടാ? ഇത് ആചാരാനുഷ്ഠാനങ്ങളുടെ പൊളിച്ചെഴുത്താവും, ഹിന്ദുക്കളുടെ ഇടയിലേക്കുള്ള ഒരു കടന്നുകയറ്റം തന്നെയാകും. ഇത് കൃത്യമായി ബോധപൂർവം ആസൂത്രണം ചെയ്തുള്ള പരിപാടി തന്നെയാണ് ഈ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നഖശിതാന്തം എതിർത്തുകൊണ്ട് ഒരു വിഭാഗം മുന്നിട്ടിറങ്ങിയതും ഹിന്ദു സേവാ കേന്ദ്രം പോലുള്ളവർ ഇതിൻ്റെ പിന്നിൽ കൃത്യമായി പ്രവർത്തിക്കുകയും ഇതിനെ നിയമം മൂലം തന്നെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ വാർത്തയായി ഇന്നിപ്പോൾ നമ്മൾ ഈ ചർച്ചയ്ക്കെടുത്ത ഒരു വിഷയം വന്നിട്ടുള്ളത്. ഇഫ്താർ വിരുന്നിൽ, അതായത് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ ലത്തീഫ് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ VS ശിവകുമാറും MM ഹസനും അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിരിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും കോൺഗ്രസ് ഒരു നയം വ്യക്തമാക്കേണ്ടതുണ്ട്. SDPIയുമായിട്ടുള്ള ഇവരുടെ ബന്ധം അത് എത്രത്തോളം ഗാഢമാണ് എന്നുള്ളത് വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു തീവ്രവാദ ഗ്രൂപ്പുമായി രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യതയ്ക്കുമൊക്കെ ഭീഷണിയായി മാറിയിട്ടുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ചുക്കാൻ പിടിക്കുന്ന SDPI പോലുള്ള പഴയ PFI പേര് മാറ്റി എന്നുള്ളതേ ഉള്ളൂ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പുതിയ ഒരു രൂപമാറ്റമാണ് SDPI എന്ന് പറയുന്നത്. അപ്പോൾ SDPI ഒരുപക്ഷെ നിരോധിച്ചേക്കുമെന്ന് പോലുമുള്ള വാർത്തകൾ ഒരു വശത്തൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിരോധിക്കാൻ സാധ്യതയുള്ള ഒരു സംഘടനയുമായി, ഒരു ദേശീയ പാർട്ടി, ഒരു പാർട്ടിയുമായി ഇവർക്കുള്ള ബന്ധമെന്താണ്, അതായത് UDFിനുള്ള ബന്ധമെന്താണ് എന്ന് വ്യക്തമാക്കേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്. കൃത്യമായി അവർ അത് അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ വിഷയം വിവാദമാകുമോ എന്നറിയില്ല. അങ്ങനെയെങ്കിൽ അവർ അത് പറയേണ്ട ഒരു ബാധ്യസ്ഥത അവർക്ക് വരും. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat, PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.